തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ എന്ന പരമ്പരയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം പഞ്ചായത്തിൽ 14-ാം വാർഡിലുള്ള കഴുത്തല്ലൂർ മഹാദേവ ക്ഷേത്രഭൂമിയിലാണ് എത്തിയിട്ടുള്ളത്. വനമധ്യത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും വർത്തമാന കാല കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. അതിലേക്ക്, ആ കാഴ്ചകളിലേക്ക്, ആ ചരിത്രത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ക്ഷേത്രം ഐതിഹ്യവും ചരിത്രവും കെട്ടുപടഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. തികച്ചും വ്യത്യസ്തമായ ഐതിഹ്യമാണ് ഇതിനുള്ളത്, ചരിത്രമാണ് ഇതിനുള്ളത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞ ചില ചരിത്രമുണ്ട്. ആ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പ്രദേശം ഏതാണ്ട് 18ഓളം നമ്പൂതിരി ഇല്ലങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ തന്നെ കുറ്റീരി, താന്നിക്കാട്ട് എന്നീ രണ്ട് മനകൾ വേറെ ഉണ്ടായിരുന്നു, നമ്പൂതിരി ഗൃഹങ്ങളാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് അന്ന് വന്നപ്പോൾ എനിക്ക് കിട്ടിയ അറിവ്, ഇത് ത്രേതായുഗത്തിൽ ഖര മഹർഷി പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണെന്നാണ്.
2000-ൽ പരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. മെയിനായിട്ട് ശിവൻ്റെ കഴുത്തല്ലൂർ ശിവക്ഷേത്രം എന്നാണ് ഇത് പറയുക. പിന്നെ കടലുണ്ടി നെല്ലശ്ശേരി വാര്യത്താണ് അത് ഉള്ളത്. ഇപ്പോൾ ഞങ്ങളെ കൈവശമാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇത് 10-30 കൊല്ലമായിട്ട് ഇപ്പോൾ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അടഞ്ഞു കിടക്കുകയാണ്. ഇത് പിന്നെ കുറ്റീരി ഇല്ലത്തിൻ്റെ കീഴിലായിരുന്നു. രണ്ട് ഇല്ലങ്ങളവിടെ ഉണ്ടായിരുന്നു, താന്നിക്കാട്ടിലും കുറ്റീരി ഇല്ലം ഉണ്ടായിരുന്നു. അവരുടെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു. ഞങ്ങൾ കടലുണ്ടിയിലായിരുന്നു, കോഴിക്കോട് കടലുണ്ടിയിലായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ വന്ന് ഈ സ്ഥലം വാങ്ങിയതാണ്. ഇത് അന്ന് വാങ്ങിക്കുമ്പോൾ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന് 1 ഏക്കറ 14 സെൻറ്റ് സ്ഥലം ഈ ക്ഷേത്രത്തിന് മാത്രമായിട്ടുണ്ട്. ഇതിൻ്റേതായ വേറെ ക്ഷേത്രമുണ്ട്, വേട്ടക്കരൻ്റെ ക്ഷേത്രമുണ്ട്, അതിനുമുണ്ട് ഒരു 1.5 ഏക്കർ സ്ഥലം അതിനുമുണ്ട്.
ഈ ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. ഭാരതപ്പുഴയുടെ തെക്കേ കരയിൽ തന്നെ ഖരമഹർഷി പ്രതിഷ്ഠിച്ച മറ്റൊരു ശിവക്ഷേത്രമുണ്ട്. അത് തവനൂർ ശിവക്ഷേത്രമാണ്. അപ്പോൾ ആ ഒരു ഖരമഹർഷി ഇവിടെയും ഈ കിഴക്ക് ഭാഗത്തുള്ള ഈ കരയിലും ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചു എന്നാണ് ഇത് സംബന്ധിച്ച വാമൊഴി ചരിത്രം. ഇവിടെ സുബ്രഹ്മണ്യൻ ഉൾപ്പെടെയുള്ള ഉപപ്രതിഷ്ഠകളും കാര്യങ്ങളുമുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത്, മൈസൂരിൻ്റെ അധിനിവേശക്കാലത്ത് ഇവിടെ വ്യാപകമായ അക്രമം അരങ്ങേറി, അക്രമം നടന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് ഈ പ്രദേശത്തുണ്ടായിരുന്ന നമ്പൂതിരി ഗൃഹങ്ങളിലുള്ള എല്ലാവരും പലായനം ചെയ്തു. അവശേഷിച്ചത് താന്നിക്കാട്ട് ഇല്ലം, അതുപോലെ കുറ്റീരി ഇല്ലം, ഈ രണ്ട് ഇല്ലങ്ങളായിരുന്നു. ഈ പടയോട്ടം വരും എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ആ വിവരം കിട്ടിയ ഉടനെ തന്നെ ഈ ഇല്ലക്കാരെല്ലാവരും ഇവിടെ നിന്നും പലായനം ചെയ്തു അത്രേ.
ടിപ്പുവും സൈന്യവും ഇവിടേക്ക് വരുന്നു എന്നറിഞ്ഞ ഉടനെ ഇതിൽ നിന്നും കുറ്റീരി മനക്കാർ ഇവിടെ നിന്നും വെട്ടം പള്ളിപ്പുറം എന്ന സ്ഥലത്തേക്ക് പോയി. ഈ വെട്ടം പള്ളിപ്പുറം എന്ന സ്ഥലം ചെമ്രവട്ടം ശാസ്താക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വെട്ടം പള്ളിപ്പുറത്താണ്. അപ്പോൾ ശാസ്താക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഇല്ലപ്പറമ്പുണ്ട്, ആ ഇല്ലക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പോയതാണ് അവർ. പിന്നെ ഉള്ളത് താന്നിക്കാട്ട് ഇല്ല. ആ ഇല്ലത്തെ ഒരു അന്തർജനവും ആ ഇല്ലത്തെ നമ്പൂതിരിയും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു പടയോട്ടം വന്ന ഉടനെ തന്നെ ഭയപ്പെട്ട് ജീവരക്ഷ ചെയ്തത് ആ നമ്പൂതിരിയും അന്തർജനവും ജീവരക്ഷ ചെയ്തത് ഇതിനകത്തായിരുന്നു എന്നാണ് വാമൊഴി ചരിത്രം. ഈ പ്രദേശം മുഴുവൻ പൊതുവാൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാർക്ക് കിട്ടി. പൊതുവാളിൻ്റെ കൈവശത്തിലായിരുന്നു. അന്നൊന്നും ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ഒന്നും പിന്നീട് നമുക്കറിയില്ല. പൊതുവാളിന് കിട്ടിയ ശേഷം കടലുണ്ടി ഏലശ്ശേരി വാര്യം ഒരു പ്രസിദ്ധമായ ഒരു വാര്യമാണ്. അത് കടലുണ്ടിയിലാണ് അവരുടെ അടിവേര് കിടക്കുന്നത്. അവർ 9 സ്വർണ്ണക്കുടം നൽകി ഈ പൊതുവാളിൽ നിന്നും ഈ ക്ഷേത്രഭൂമിയും അനുബന്ധ ഭൂമി മുഴുവൻ ഏറ്റുവാങ്ങി എന്നുള്ളതാണ് ചരിത്രം. ഇതൊരു വലിയ ഒരു കുടുംബമാണ് ഏലശ്ശേരി വാര്യം. ഒരുപാട് ആളുകൾ, പ്രസിദ്ധരായ ആളുകൾ, അതുപോലെ തന്നെ ഉദ്യോഗവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് 100-100 ചില്ലാൻ കുടുംബങ്ങളുള്ള ഏലശ്ശേരി വാര്യമാണ്. ഈ വാര്യത്തിൻ്റെ ഊരായ്മയിലായി ഈ ക്ഷേത്രം. പിന്നീട് ഈ ക്ഷേത്രം ഈ രീതിയിലൊക്കെ തകർന്നു പോയി.
ഏലശ്ശേരി വാര്യ ഇതിൽ അനവധി അംഗങ്ങളുണ്ടായിരുന്ന കുടുംബമാണ്. ഇനിയുള്ളത് എല്ലാവരും കൂടിയിട്ട് കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കുക. ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തു. തിരുവോട്ടിലുള്ള ക്ഷേത്രം കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തു. ഇപ്പോൾ അതിപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഇത് വീണ്ടും കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്.
രണ്ട് ദ്വാരപാലകരുടെ ശില്പം കാണാം നമുക്ക്. ഈ ഒരു ശില്പം കാണാം. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശക്തി സ്രോതസ്. ഏതായാലും ഈ ക്ഷേത്രം തകർന്ന് ഈ രീതിയിൽ കാട് മൂടി കിടക്കുകയാണ്. അതിലിടയ്ക്ക് 2016 ഇവിടെയുള്ള ഭക്തജനങ്ങളും ഏലശ്ശേരി വാര്യത്തെ ആളുകളും അതുപോലെ തന്നെ ഇവിടെ ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇത് ഒക്കെ ഒന്ന് പുനരുദ്ധാരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാടൊക്കെ ഒന്ന് വെട്ടി തെളിയിച്ചു. ഏലശ്ശേരി വാര്യത്തെ ഈ കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ ഒന്നിച്ചു ചേർന്ന് ഈ ക്ഷേത്ര സങ്കേതത്തെ ഒന്ന് പുനഃസ്ഥാപിക്കണം. നമ്മുടെ പൗരാണികതയെയും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ചരിത്രത്തെയും ഒക്കെ ആലേഖനം ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ് ഇത്തരം ക്ഷേത്രങ്ങൾ. ഇത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയ ചരിത്രമാണ്, നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ പാരമ്പര്യമാണ് ഒക്കെയാണ്. അപ്പോൾ ഇതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സാംസ്കാരിക വകുപ്പ് ഗവൺമെൻറ്റുകൾക്കുണ്ട്.
തട്ടോട് കൂടിയിട്ടുള്ള വലിയ ക്ഷേത്രമായിരുന്നു. തമിഴ്നാട് രീതിയിലുള്ള കൊത്തുപണിയോട് കൂടിയിട്ടുള്ള ദ്വാരപാലകന്മാരാണ് ഉള്ളത്. പിന്നെ തമിഴ്നാട് ശൈലി തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ ശിവലിംഗം ഭയങ്കര വലിയ ശിവലിംഗമാണ്. ഇപ്പോഴും അതിന് യാതൊരു കേടുപാടും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പറ്റിയില്ല. പക്ഷേ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ട്. ചുറ്റമ്പലവും ഇതോട് കൂടിയിട്ടുള്ളതാണ്.
ഇവിടെ തമിഴ് വാസ്തുശില്പവുമായി ബന്ധപ്പെട്ടിട്ട് വാസ്തുശില്പകലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇതേമാതിരി എത്ര ക്ഷേത്രങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ അനാഥമായി കിടക്കുന്നത്. അപ്പോൾ ഇത്തരം ക്ഷേത്രങ്ങളെ പഴയ രീതിയിൽ തന്നെ പുനഃസ്ഥാപിച്ച് നിലനിർത്തി അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ആ വലിയ ഉത്തമ ബിംബങ്ങളാക്കി മാറ്റേണ്ടത് ഗവൺമെൻറ്റുകളൊന്നും ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. ഇതൊന്നും നശിപ്പിക്കാൻ പാടില്ല, നശിക്കാൻ പാടില്ല. ഇത് നമ്മുടെ പൈതൃകമാണ്.
ഇവിടെ പിന്നെ സുബ്രഹ്മണ്യൻ, വിഷ്ണു, ഭഗവതി, അയ്യപ്പൻ. അതിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്, സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രമുണ്ട്. മറ്റൊന്നുമില്ല, മറ്റങ്ങനെ ചെറുതായിട്ടുള്ള വാതിൽ മഠത്തിലുള്ളതേ ഉള്ളൂ.
ലക്ഷണമൊത്ത ഒരു മഹാക്ഷേത്രമാണ് കഴുത്തല്ലൂർ മഹാദേവ ക്ഷേത്രം. ഞാൻ നിരവധി ഏതാണ്ട് 200ഓളം ക്ഷേത്രങ്ങൾ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വളരെ തികച്ചും വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണ് ഈ കഴുത്തല്ലൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ തീർത്ഥക്കിണറുണ്ട്, തീർത്ഥക്കുളമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലക്ഷണമൊത്ത ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തെ വളരെ നല്ല രീതിയിൽ പുനഃസ്ഥാപിച്ചു കൊണ്ടുവരേണ്ടത്, പുനരുദ്ധാരണം ചെയ്തു കൊണ്ടുവരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, ഈ പ്രദേശത്തിൻ്റെ ആവശ്യമാണ്, ഇവിടുത്തെ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. ഈ ക്ഷേത്രഭൂമിയിൽ നിന്നും അടുത്ത തകർക്കപ്പെട്ട ക്ഷേത്രഭൂമിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞങ്ങൾ യാത്ര ചെയ്തു കൊണ്ടിരിക്കുകയാണ്. തകർന്ന ക്ഷേത്രങ്ങളെക്കുറിച്ച്, തകർന്ന ക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടി പോകുന്നു, അവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നു. അപ്പോൾ പല ഘട്ടങ്ങളിലാണ്, പല രീതികളിലാണ് പല ക്ഷേത്രങ്ങളുടെയും തകർച്ചയുണ്ടായിട്ടുള്ളത്. ടിപ്പുവിൻ്റെ കാലത്ത് ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. 1921 മാപ്പിള കലാപത്തിൽ ക്ഷേത്രങ്ങൾ തകർന്നിട്ടുണ്ട്. പിന്നെ സ്വാഭാവിക തകർച്ച, പരിരക്ഷ ലഭിക്കാതെ തകർന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരമ്പരയിൽ ഇത്തരത്തിലുള്ള എല്ലാ കാറ്റഗറിയിലും പെട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഈ പരമ്പരയിലൂടെ നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുന്നത്.
മലപ്പുറം ജില്ലയിൽ തവനൂർ പഞ്ചായത്തിൽ കടകശ്ശേരി എന്ന ഒരു സ്ഥലമുണ്ട്. കടകശ്ശേരി എന്ന സ്ഥലത്തിന് തന്നെ ഘടോത്കചനുമായുള്ള ഒരു ഐതിഹ്യമാണുള്ളത്. ഈ കടകശ്ശേരിയിൽ ഒരു ക്ഷേത്രമുണ്ട്, തിരുത്തി നരസിംഹ ക്ഷേത്രം. ഏതാണ്ട് 1400-നും 2000-നും ഇടയിൽ വർഷം പഴക്കമുള്ള ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് പൂർണ്ണമായും തച്ചുടച്ച് തകർന്ന നിലയിലായിരുന്നു. ഇവിടെയുള്ള ഗണപതിക്ക് ചില പ്രാധാന്യമുണ്ട്. അങ്ങനെ തകർന്നു കിടന്നിരുന്ന ഒരു ക്ഷേത്രം അടുത്ത കാലത്ത് ഇവിടെയുള്ള കുറേ ആളുകൾ എല്ലാവരും ചേർന്ന് പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഈ ക്ഷേത്രത്തിൻ്റെ നിലവിലെ കാഴ്ചകളും ഈ ക്ഷേത്രത്തിൻ്റെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇവിടെയുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ആ വിഷ്വൽസും ആ കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാം. നിങ്ങളെ ആ കാഴ്ചകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തിരുത്തി നരസിംഹമൂർത്തി ക്ഷേത്രം. എല്ലാ ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ ക്ഷേത്രവും അത്തരത്തിലൊരു പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ഒന്ന്, നരസിംഹമൂർത്തി ക്ഷേത്രം, വട്ട ശ്രീകോവിൽ, അഷ്ടദളത്തിലുള്ള ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം. അതോടൊപ്പം ഒരു ശ്രീകോവിലിനുള്ളിൽ തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള ഗണപതി പ്രതിഷ്ഠ. ഗണപതിക്ക് പ്രത്യേക ശ്രീകോവിൽ, പ്രത്യേക ബലിക്കല്ല്. ആ ബലിക്കല്ലെല്ലാം ഉള്ള ഈ ശ്രീകോവിലിനുള്ളിലുള്ള ഗണപതി ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അത്രയും വലിയ ഗണപതി പ്രതിഷ്ഠയാണ് ആ ശ്രീകോവിലിനുള്ളത്. ഈ തൊട്ടടുത്തുള്ള ഭഗവതി ക്ഷേത്രങ്ങളുമായിട്ട് ഈ ക്ഷേത്രത്തിന് അടുത്ത ബന്ധമുണ്ട്. മിക്കവാറും ക്ഷേത്രങ്ങളുടെ എല്ലാം എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ചിരുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു ഐതിഹ്യം.
1921 കലാപത്തിൽ വളരെ വലിയ തോതിലുള്ള അക്രമം നേരിട്ട് ക്ഷേത്രം വളരെ വളരെ വലിയ തോതിൽ നശിപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു ഇത്. തൊട്ടടുത്ത കാലത്ത് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ നാട്ടുകാരെല്ലാം സംഘടിച്ച് ഒരു ചെറിയ പുനരുദ്ധാരണം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്കിത് നേരിൽ കാണാൻ സാധിക്കുന്നത്. അതിനു മുമ്പ് ഇത് വളരെ നാശോന്മുഖമായി കടന്നിരുന്ന, ഒരാളും തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രദേശമായിരുന്നു. തൊട്ടടുത്ത് വെള്ളയിൽ ഇല്ലം, അവിടെ നിന്നുള്ള ഇല്ലത്തിൻ്റെ അധീനതയിലാണ് ഇപ്പോൾ ക്ഷേത്രം നിലനിൽക്കുന്നത്. നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടിയിട്ട് നിത്യപൂജയും കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തകർക്കപ്പെട്ടതിൽ വലിയ ഗോപുരത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് നേരിൽ കാണാൻ സാധിക്കും. ബലിക്കല്ല്, അതോടൊപ്പം വലിയ ക്ഷേത്രക്കുളം, കുളത്തിനോട് ചേർന്നിട്ടുണ്ടായിരുന്ന ആല്, ആൽത്തറ, ഇതെല്ലാം നശിപ്പിക്കപ്പെട്ട ശേഷിപ്പുകളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതെല്ലാമാണ് വർഷങ്ങൾക്ക് മുമ്പ് ജ്യോതിഷ പണ്ഡിതൻ മുല്ലപ്പള്ളി നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള അഷ്ടമംഗല പ്രശ്നത്തിൻ്റെ ഭാഗമായി ഒരു പുനരുദ്ധാരണത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തുകയും അത് പുനരുദ്ധാരണം നടത്തിയതിന് ശേഷമാണ് നിത്യപൂജയും മറ്റു കാര്യങ്ങളും ഇവിടെ ആരംഭിച്ചത്. കിഴക്കോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് നടയാണ് നമ്മൾ ഈ കാണുന്നത്. നട അടച്ച സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ വരണമെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തൂടെ തിരിഞ്ഞ് പാടത്തൂടെ വേണം ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ. ഇവിടെയുള്ള വിഗ്രഹത്തിൻ്റെ പ്രത്യേകത, നരസിംഹമൂർത്തി വിഗ്രഹം നശിപ്പിക്കപ്പെട്ട് ഛിന്ന ഭിന്നമാക്കപ്പെട്ട വിഗ്രഹം ഒരിക്കലും മാറ്റി സ്ഥാപിക്കരുത് എന്നാണ് പ്രശ്നവിധിയിൽ പറഞ്ഞത്. കാരണം അതിലത്രയും ചൈതന്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കമ്പിയെല്ലാം വെച്ച് കെട്ടി ഒരു വിഗ്രഹ രൂപത്തിലായിട്ടാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ അത്രയും ചൈതന്യമുള്ള ആ നരസിംഹമൂർത്തി വിഗ്രഹം ഈ പ്രദേശത്തിനെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നവീകരണത്തിന് ശേഷം ഇവിടെ നല്ല രീതിയിലുള്ളൊരു ഉണർവും ഐശ്വര്യവും ഈ പ്രദേശത്തെല്ലാം നൽകുമെന്നാണ് ഭക്തജനങ്ങളായിട്ടുള്ള എല്ലാവരുടെയും നാട്ടുകാരുടെയും അഭിപ്രായവും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
പൗരപ്രമുഖരുടെയും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വരും കാലങ്ങളിൽ നവീകരണം, പുനരുദ്ധാരണം എന്നീ രണ്ട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടക്കേണ്ടതുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം ഈ പരിസരത്ത് തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ക്ഷേത്രമായി ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാലഘട്ടം ആധ്യാത്മിക കേന്ദ്രങ്ങളുടെ ഒരു നവീകരണത്തിൻ്റെ കാലഘട്ടമാണ്. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന കടകശ്ശേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നവീകരണത്തിന് തയ്യാറായിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് പാപ്പിനിക്കാവ് ക്ഷേത്രം, വാസുദേവപുരം ക്ഷേത്രം, അതുപോലെ അന്തിമഹാകാളങ്കാവ് ക്ഷേത്രം അന്ത്യാളംകുടം, അതിന് തൊട്ട് ചേർന്ന് തന്നെ ഇതുപോലെ ഇതിനേക്കാൾ നല്ല രീതിയിൽ നശിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ഒരു നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട് തൃപ്പാലൂർ. അതെല്ലാം ഇനി നവീകരണത്തിൻ്റെ പാതയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ ഈ തകർന്നു കിടക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളും ഹൈന്ദവ സമൂഹത്തിൻ്റെ ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം ലേശമില്ല.
കടുകശ്ശേരിയിലെ തിരുത്തി നരസിംഹ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു, ചരിത്രം നമ്മൾ കേട്ടു. വ്യത്യസ്തമായ വിവിധ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുമുള്ള തകർക്കപ്പെട്ട, തകർന്നതിന് ശേഷം പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ ആ എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.